ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ ഭദ്രം പ്ലസ് കുടുംബ സുരക്ഷാ പദ്ധതി മരണാനന്തര ധനസഹായവും ചാവക്കാട് മെർച്ചന്റ്സ് അസോസിയേഷന്റെ ചികിത്സാ ധനസഹായവും വിതരണം ചെയ്തു. രണ്ട് കുടുംബങ്ങൾക്ക് 5 ലക്ഷം രൂപ വീതം ചാവക്കാട് മെർച്ചന്റ്സ് അസോസിയേഷനിൽ നിന്നും ഭദ്രം പ്ലസ് കുടുംബ സുരക്ഷാ പദ്ധതി മരണാനന്തര ധനസഹായം നൽകി. ചികിത്സാ ധനസഹായമായി ഒരു കുടുംബത്തിന് 25,000 രൂപയും കൈമാറി. സിഎംഎയുടെ ചികിത്സാ ധനസഹായവും വിതരണം ചെയ്തു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് ചെക്ക് കൈമാറി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കെ വി അബ്ദുൾ ഹമീദ് യോഗം ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടേറിയറ്റ് മെമ്പറും സിഎംഎ ജനറൽ സെക്രട്ടറിയുമായ ജോജി തോമസ് അധ്യക്ഷത വഹിച്ചു. ട്രഷറർ കെ കെ സേതുമാധവൻ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റുമാരായ കെ എൻ സുധീർ, സി ടി തമ്പി, സെക്രട്ടറിമാരായ P M Abdul Jafar, P S Akbar, A S Rajan, വനിതാ വിംഗ് പ്രസിഡന്റ് ഫാദിയ ഷഹീർ എന്നിവർ സംസാരിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.